അസ്സലാമു അലൈക്കും. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കിട്ടാനും പെട്ടെന്ന് വീട് പണി പൂർത്തിയാകാനും ഉടനെ ആഗ്രഹിച്ച ജോലി കിട്ടാനും ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന സ്വാലിഹായ ഇണയെ കിട്ടാനും വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് പ്രഗ്നന്റ് ആകാനും എല്ലാ കടങ്ങളും മാറി സമാധാനം കിട്ടാനും അങ്ങനെയുള്ള സർവ്വ പ്രശ്നങ്ങൾക്കും സർവ്വ ദുഃഖങ്ങൾക്കും ഏറ്റവും മഹത്വവും ശക്തിയുമുള്ള ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ് പറയാൻ പോണത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാര മാർഗങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ടെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഖുർആൻ ഓതി നമ്മുടെ മനസ്സിലുള്ള എന്ത് ഹൈറായ കാര്യവും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട സർവ പ്രശ്ന ദുഃഖ ഖുർആനിക പരിഹാര മാർഗമുണ്ട്. ഇത് ഓതുന്നവന് സ്വർഗം ഉറപ്പു പറഞ്ഞിട്ടുള്ള, ഇതോതിയാൽ മലക്കുകളുടെ പൂർണ്ണ സംരക്ഷണം ലഭിക്കുന്ന, ശൈത്താന് ഏറ്റവും പേടിയുള്ള, ദാരിദ്ര്യത്തിൽ നിന്നും കാവൽ നൽകുന്ന, സിഹ്ർ ചെയ്യുന്നവരെ നമ്മളിലേക്ക് അടുപ്പിക്കാത്ത പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വവും ശക്തിയുമേറിയ വചനം. പരിശുദ്ധ ഖുർആനിന്റെ നേതാവായ ബഖറ സൂറത്തിലെ എല്ലാവർക്കും അറിയാവുന്നതും മനപ്പാഠവുമുള്ള ആയത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ആയത്തുൽ കുർസി. എല്ലാവരും എല്ലാ ഫർള് നിസ്കാര ശേഷവും ഇത് പതിവാക്കാറുണ്ടാകും. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ഇത് പതിവാക്കാറുണ്ടാകും. കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും കാവൽ കിട്ടാനും പതിവാക്കാറുണ്ടാകും. എല്ലാ രാത്രികളിലും ഒരു വട്ടം ആയത്തുൽ കുർസി ഓതാത്ത വീടുകളുണ്ടാവില്ല. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, ഒരിക്കൽ ഒരു മനുഷ്യൻ നബി തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിച്ചു, നബിയെ, എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന വളരെ ഉപകാരം ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു തരുമോ നബിയെ? അപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നീ ആയത്തുൽ കുർസി പതിവാക്കുക, അത് നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പ്രാർത്ഥനകൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം നൽകാനുള്ള കഴിവ് ഈ ഒരു മഹത്തായ ആയത്തിനുണ്ടെന്ന്. അതുപോലെ നമ്മുടെ മനസ്സിലുള്ള എത്ര വലിയ ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എത്രയും പെട്ടെന്ന് നേടിത്തരുവാൻ ആയത്ത് കുർസിക്ക് സാധിക്കും. അതിനുവേണ്ടി മുന്നൂറ്റി പതിമൂന്ന് വട്ടം വളരെ മനസാന്നിധ്യത്തോടെ വിശ്വാസത്തോടു കൂടെ ഓതി തീർത്ത് മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞ് ദുആ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യം നടന്നിരിക്കും. അത് പരിശുദ്ധ ഖുർആനിന്റെ പവറാണ്, ആയത്തുൽ കുർസിയുടെ പവറാണ്. ഇതുവരെയും ആഗ്രഹങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഒരു വട്ടം ഇതുപോലെ തീർച്ചയായും ഒന്ന് ചെയ്തു നോക്കണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ.